അഭിനയിക്കാനാ ഞാനാ?
അഭിനയിക്കാൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ തകർക്കും. ഒന്ന് കൂടെ നിന്ന്.
കാരണം ഒരു മ- മമ്മൂട്ടി കമ്പനി ഫിലിം ആയതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചു അടിപ്പടമാണെങ്കിലും വ്യത്യസ്തമായ അടിപ്പടമായിരിക്കും. So, ഒരു വ്യത്യസ്തതയില്ല, ക്ലീശേ മൂവിയാണ്.
നേരാണോ സാർ? ഹായ്, എങ്കി പടം ഓടും.
ഞാൻ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
സിനിമാക്കാർ പേടിക്കുന്ന റിവ്യൂ ആണ് അശ്വൻ കോക്കിന്റെ റിവ്യൂ.
നിയന്ത്രണം വിട്ടാൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല.
അതെ അതെ.
ഹൺഡ്രഡ് പെർസെന്റ് പോസിറ്റീവ് കൊടുത്തെങ്കിൽ ഇങ്ങനെ ആക്ഷൻ ഉണ്ടാവണമില്ല, ഇങ്ങനെ ആക്ഷൻ ചെയ്യില്ല. ഓക്കെ, ഇപ്പൊ കുറച്ച് നെഗറ്റീവ് പറഞ്ഞല്ലോ പുള്ള. ഫുൾ പോസിറ്റീവ് പറഞ്ഞെങ്കിൽ ഇവർ ഇതേപോലെ കോപ്പറേറ്റ് അടിക്കുമെന്ന് തോന്നുന്നില്ല.
നീ എന്റെ തലയിൽ കയറിയാലുണ്ടല്ല, നിനക്ക് എന്റെ സ്വഭാവം അറിയില്ല.
ഞാൻ മമ്മൂക്ക ഇടയ്ക്ക് പറയാറുണ്ട് റിവ്യൂ ഒന്നും പേടിക്കാറില്ല, പുള്ളി ഒരു പടത്തിന് റിവ്യൂ ബോധടല്ല.
ഇതൊക്കെ കണ്ട എങ്ങനെയാ സാറേ പറയാതിരിക്കുക?
അങ്ങനെ പറഞ്ഞ ആള് ഇത് പുള്ളിയുടെ പ്രൊഡക്ഷൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അത്
അല്ലെങ്കിലും എന്റെ മനസ്സ് കൃത്യമായിട്ട് അറിയാവുന്നത് ഈ കുഞ്ഞമ്മാവന് മാത്രം.
ഇതൊരു കോൺട്രഡിക്ടറി ആണ്, വിരോധാഭാസമാണ്. ഞാനും കണ്ടതാണ്. ഒരുപാട് പോസിറ്റീവ് പറഞ്ഞു, അവസാനം പറഞ്ഞൊരു പുള്ളില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
കളിച്ചതിന്റെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ വരേണ്ടി വന്നത്.
മമ്മൂട്ടി കമ്പനിയെ കൊണ്ട് മാസ് ഒരു മാസ് മസാല ആ, അടിപ്പടം എനിക്കറിയായിരുന്നു. പക്ഷെ മമ്മൂട്ടി കമ്പനിയെ കൊണ്ട് കുറച്ച് പുതുമയുള്ള ഫിലിം ആയിരിക്കും വിചാരിച്ചു. പക്ഷേ ഇത് അടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പ്രേമശങ്കര, ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ? വല്ല പ്രച്ഛന്ന വേഷ മത്സരത്തിനും പോയാല് നിനക്ക് പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടും.
പിന്നെ ഒരു ഹിപ്പോക്രസിയാണ്. കാരണം മമ്മൂക്ക എപ്പോഴും പറയും റിവ്യൂവിനെ കുറിച്ച് ഞാൻ ബോധമല്ല, റിവ്യൂ എന്തുകൊണ്ട് പറഞ്ഞോട്ടെ, റിവ്യൂ പറഞ്ഞോട്ടെ.
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കുഴപ്പമില്ല, നല്ല കാതലിറങ്ങിയ സമയത്തിൽ പറയണ്ടേ. അങ്ങനെ പറഞ്ഞ ഒരാളുടെ പ്രൊഡക്ഷൻ ടീം ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂല.
അതായത് അശ്വൻ കോക്കിന്റെ റിവ്യൂവിനെ അവർ പേടിക്കുന്നുണ്ടോ?
അതിന് കാശ് വല്ലതും അല്ല,
ഇത് മമ്മൂട്ടിയുടെ ഒരു ഇരട്ട ടാപ്പായിട്ട് എനിക്ക് തോന്നുന്നു. പറയുന്ന ഒന്ന് ചെയ്യുന്ന വേറെ ഒന്നും. പ- പുള്ളി പറഞ്ഞ റിവ്യൂ പേടിക്കുന്നില്ല, കാതിലിറങ്ങിയ സമയത്തുള്ള പറഞ്ഞ അങ്ങനെയാണ്. പക്ഷെ പുള്ളി പ്രൊഡക്ഷൻ ടീം തന്നെ നൻപോൾ മുതൽ ഈ പരിപാടി ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരു ഉദ്ദേശം അയാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് ചെയ്യില്ല, മമ്മൂട്ടിയുടെ കമ്പനി തന്നെയാണ്. മമ്മൂട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്.
കഴുത, വെറുതെ റേഷൻ തീർക്കാൻ നടക്കുന്ന ഒരു മെഷീൻ.